ഇന്തോനേഷ്യയിലും സിംഗപ്പൂരിലും ദുബായിലും ഒക്കെ പോയി മടങ്ങിവരുന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ കേരളത്തിൽ കാലുകുത്തുമ്പോൾ വലിയ ചോദ്യങ്ങളാണ് കാത്തിരിക്കുന്നത്. തലസ്ഥാനത്തെ മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് Kochi Metro Rail Limited MD ലോക്നാഥ് ബെഹ്റയുടെ പരാമർശം വിവാദത്തിലായിരിക്കുകയാണ്. നിലവിൽ തന്നെ പലവിധ കുരുക്കുകളാണ് മുഖ്യമന്ത്രി Pinarayi വിജയന് മുന്നിലുള്ളത്. വിദേശ പര്യടനം കഴിഞ്ഞ് മടങ്ങിയെത്തുന്ന മുഖ്യമന്ത്രി Pinarayi വിജയന് അടുത്ത കുറേ ചോദ്യങ്ങൾ. തലസ്ഥാനത്തെ മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് Kochi Metro Rail Limited MD ലോക്നാഥ് ബെഹ്റയുടെ പരാമർശം വിവാദത്തിലായിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് അനുയോജ്യമായത് ലൈറ്റ് ട്രാം മെട്രോയാണെന്ന അഭിപ്രായമാണ് സംഘടനകളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും പ്രതിഷേധത്തിലേക്ക് നയിച്ചത്. വിവാദപരമായ പരാമർശങ്ങൾ നടത്തി തിരുവനന്തപുരം മെട്രോ പദ്ധതി അട്ടിമറിക്കാനാണ് KMRL ശ്രമിക്കുന്നതെന്ന് ചേംബർ ഓഫ് കോമേഴ്സ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപിക്കുന്നു. കൊച്ചി മെട്രോയുടെ തുടർ പദ്ധതിയായി ചിലയിടങ്ങളിൽ ലൈറ്റ് ട്രാം മെട്രോ പദ്ധതി നടപ്പാക്കാനാണ് KMRL നീക്കം തുടങ്ങിയത്. ഇത് ചിലവ് കുറവാണെന്നും കേരളത്തിലെ മറ്റ് നഗരങ്ങളിലും പെട്ടെന്ന് നടപ്പാക്കാനാകുന്നതാണെന്നുമാണ് ഒരു മാധ്യമത്തോട് ലോക്നാഥ് ബെഹ്റ പറഞ്ഞത്. തിരുവനന്തപുരത്ത് കൊച്ചി മാതൃകയിൽ മീഡിയം മെട്രോ നടപ്പാക്കുന്നതിന് ഒരു കിലോമീറ്ററിന് 280 കോടി ചെലവ് വരുമെന്നും എന്നാൽ ലൈറ്റ് ട്രാം മെട്രോയ്ക്ക് അതിന്റെ നാലിലൊന്ന് മാത്രമേ ചെലവ് വരുള്ളൂ എന്നുമായിരുന്നു അഭിപ്രായ പ്രകടനം. തിരുവനന്തപുരത്ത് മെട്രോ പദ്ധതി ഒഴിവാക്കി ലൈറ്റ് ട്രാം മെട്രോ നടപ്പാക്കാൻ ഒരുങ്ങുന്നുവെന്ന തരത്തിലായിരുന്നു ബെഹ്റയുടെ പ്രതികരണം വ്യാഖ്യാനിക്കപ്പെട്ടത്. ബെഹ്റയുടെ അഭിപ്രായത്തെ വിമർശിച്ച് sasitharoor എംപിയാണ് ആദ്യം രംഗത്ത് വന്നത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ആരോടും ആലോചിക്കാതെയുള്ള ഇത്തരം മാറ്റം എങ്ങനെ സാധ്യമാകുമെന്നാണ് തരൂർ ചോദിച്ചത്. മുഖ്യമന്ത്രി തന്നെ ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും തരൂർ ആവശ്യപ്പെട്ടു. ബെഹ്റയുടെ പരാമർശം പ്രതിഷേധാർഹമാണെന്ന് Thiruvananthapuram Chamber of Commerce President SN Raghuchandran Nair പറഞ്ഞു. സാമൂഹിക മാധ്യമ കൂട്ടായ്മകളിലും വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. നിലവിൽ പ്രാഥമികമായ പദ്ധതി രേഖ KMRL സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. പദ്ധതിക്ക് 11,000 കോടി രൂപ ചെലവ് വരുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ച ശേഷമായിരിക്കും അന്തിമ DPR സർക്കാരിന് സമർപ്പിക്കുക. തലസ്ഥാന നഗരത്തിലെ പദ്ധതികളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവോ? മെട്രോ റെയിലിന് തുരങ്കം വെക്കുന്നതാര്? പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ തടയിടാൻ ചിലർ എന്ന വാർത്തകളുമായി മാധ്യമങ്ങളും അന്വേഷണ പരമ്പരകളുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. തലസ്ഥാന നഗരം കേന്ദ്രീകരിച്ചുള്ള വികസനങ്ങളെ മുടക്കാൻ വലിയൊരു ലോബി തന്നെ അക്ഷീണം പ്രവർത്തിക്കുന്നതിന്റെ പ്രത്യക്ഷ തെളിവാണ് മെട്രോ റെയിൽ പദ്ധതിക്കെതിരായുള്ള പുതിയ തുരങ്കവയ്പ്പെന്നാണ് വിമർശനം. തിരുവനന്തപുരം മെട്രോ റെയിൽ പദ്ധതിക്ക് 10 വർഷത്തിന് മുകളിൽ പഠനം നടത്തി പുതിയ DPR സമർപ്പിക്കാനിരിക്കവെയാണ് പുതിയ ചോദ്യങ്ങൾ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വികസന വിരുദ്ധ ലോബി കളത്തിലിറങ്ങിയിരിക്കുകയാണെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. മെട്രോ റെയിൽ പദ്ധതിക്ക് പകരം ലൈറ്റ് ട്രാം കൊണ്ടുവരാനുള്ള നീക്കം അണിയറയിൽ സജീവമായിരിക്കെ വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് തലസ്ഥാനത്ത് വരുന്ന വികസന പദ്ധതികളെ തളർത്താനാണ് പുതിയ ശ്രമമെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്.